രണ്ടാമത് ചെയ്ത് തന്നെ ഇസ്ലാമിലെ ഒരു പാപങ്ങൾ, ഏറ്റവും വലിയ പാപം അള്ളാഹ് പറഞ്ഞേക്കണ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നാണ്. ഇതെന്താണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒന്ന് വിശദീകരിക്കാം.
അത് പറഞ്ഞത് അള്ളാഹുവിൽ പങ്കു ചേർക്കൽ എന്ന് പറഞ്ഞാൽ ശിർക്ക് എന്നാണ് അതിന് പദം പറയാം. ശിർക്ക് എന്നത് തൗഹീദിന്റെ മാറ്റത്തിലുള്ള ഒരു വിശ്വാസമാണ്. തൗഹീദ് നിങ്ങൾ കേട്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ ഇലാഹില്ല എന്ന വിശ്വാസമാണ് തൗഹീദ്. അതിന്റെ നേർവിപരീതം അള്ളാഹുവിന് പുറമെ വേറെയും ഇലാഹുണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് ശിർക്ക്. ഇത് രണ്ട് നിലയ്ക്ക് വിശ്വസിക്കാം. അള്ളാഹുവിന് പുറമെ വേറെയുള്ള ദൈവങ്ങൾ സ്വയം കഴിവുള്ളതായ അള്ളാഹുവിനെ പോലെ തന്നെ സ്വയം ഉണ്ടായിത്തീർന്ന മറ്റൊരു ശക്തിയാണ്, ബദൽ ശക്തികളാണ് എന്ന് വിശ്വസിക്കാം. അങ്ങനെ കൃത്യമായി വിശ്വസിച്ചവർ ലോക ചരിത്രത്തിൽ ആരുമില്ല. എന്നാലും സനവിയത്ത് എന്ന ഒരു കൂട്ടര് ഉണ്ട്. അവർ ഗുണം തരുന്ന പടച്ചവൻ, കേട് തരുന്ന പടച്ചവൻ എന്ന് രണ്ട് പടച്ചവന്മാരിൽ വിശ്വസിച്ചിരുന്നു അത്രേ. അവരല്ലാതെ ഇതിന് സമാനരായ ബഹുദൈവ വിശ്വാസികൾ ആരുമില്ല. ശേഷം വന്ന എല്ലാ ബഹുദൈവ വിശ്വാസികളും ബഹുദൈവ വിശ്വാസം ശിർക്ക് എന്നത് അവർക്ക് വന്നത് ഇബാദത്തിന് അർഹനായിട്ട് അള്ളാഹുവല്ലാതെ വേറെയും ശക്തികളോ കല്ലുകളോ മണ്ണുകളോ വ്യക്തികളോ ഉണ്ട് എന്നുള്ള വിശ്വാസം കൊണ്ടാണ്. ആ ശിർക്ക് അള്ളാഹുവല്ലാതെ വേറെയും ഇലാഹുണ്ട് എന്ന് വിശ്വസിക്കുക, ഇതാണ് ശിർക്ക്. ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധനക്ക് അർഹൻ. അപ്പൊ ആരാധനക്കുള്ള അർഹത അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ഇസ്തിഹ്ഖാഖുൽ ഇബാദത്ത് എന്നാ ഇതിന് പറയാം. ആരാധനക്കുള്ള അർഹത അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അല്ല വേറെയും ദൈവങ്ങൾക്കുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്ക്. അള്ളാഹു മാത്രമാണ് പടച്ചവൻ, അല്ല വേറെയും പടച്ചവൻ ഉണ്ട് എന്ന് വിശ്വസിച്ചാലും ശിർക്ക്. ഇത് രണ്ടു തരമല്ലാതെ ശിർക്ക് വരില്ല. മനസ്സിലായോ?
അപ്പൊ അള്ളാഹു രണ്ടുണ്ടെന്ന് വിശ്വസിച്ചാൽ മാത്രമേ ശിർക്കാവുള്ളൂ.
അല്ല. അപ്പൊ നിങ്ങളിപ്പോ കേട്ടങ്ങള് അള്ളാഹുവിന്റെ പുറമെ വേറെയും വേറെ അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ ഒരു ശിർക്ക്. അള്ളാഹുവാണ് വലിയ ഇലാഹ്, വേറെ അള്ളാഹു താലാന്റെ ഒപ്പം കുട്ടി ഇലാഹുകളുണ്ട് എന്ന് വിശ്വസിച്ചാലും ശിർക്കാവും. കാരണം ഇലാഹുണ്ട് എന്ന് വിശ്വസിച്ചില്ലേ? ആരാധനക്ക് അർഹത അള്ളാഹുവല്ലാത്ത ഏതെങ്കിലും ശക്തിക്കോ ഏതെങ്കിലും വ്യക്തിക്കോ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവും. അത് ശിർക്കിന്റെ മറ്റൊരിനാണ്. ഒരിനം അള്ളാഹിനെ പോലെ തുല്യ പടച്ചവനുണ്ട് എന്ന് വിശ്വസിക്കുക. മറ്റൊരിനം അള്ളാഹുവിന്റെ കീഴെയോ അള്ളാഹുവിന്റെ പുറമെയോ വേറെ ഏതെങ്കിലും ആരാധനക്കർഹമായിട്ട് ഒരു ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുക. ഈ രണ്ടാലൊന്നുകൊണ്ടേ ശിർക്ക് വരൂ.
അപ്പൊ ആരാധനയ്ക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവുമല്ലോ.
ആവും.
അപ്പോ പ്രവാചകൻ പറഞ്ഞു അദ്ദുആഹു വൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന.
ആരാധന എന്നല്ല, ആരാധനക്ക് അർഹൻ അള്ളാഹുവല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കുക. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആരാധനക്ക് അർഹത അള്ളാഹുവല്ലാതെ മറ്റാർക്കെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കുക. അദ്ദുആഉ ഹിവൽ ഇബാദ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വായിച്ച ഹദീസാണ്. ആ ഹദീസിന്റെ അർത്ഥം അദ്ദുആഉ പ്രാർത്ഥന, ഹുവ ആ പ്രാർത്ഥന തന്നെയാണ്, അൽ ഇബാദത്തു നിങ്ങൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും.
നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഇബാദത്ത് ചെയ്തിട്ട് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടിയില്ലല്ലോ എന്നാരും വിചാരിക്കണ്ട. ഈ ഇബാദത്തുകൾ തന്നെ പ്രാർത്ഥനയാകുന്നു. അത് നബി ഒന്നുകൂടി വിശദീകരിച്ചു. അദ്ദുആഉ മുഖുൽ ഇബാദ, ഇബാദത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഞെണുവാകുന്നു, മജ്ജയാകുന്നു ഇബാദത്ത്. അപ്പൊ ഇബാദത്ത് ചെയ്യുമ്പോൾ അതിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന മജ്ജയാകുന്നു ദുആ. എന്നല്ലാതെ ദുആ ഇബാദത്താണ് എന്നല്ല ആ ഹദീസിൽ പറഞ്ഞത്. ഇനി ദുആ ഇബാദത്താണ് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ദുആ മാത്രമല്ല, കല്ല് വഴിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഇബാദത്താണ് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? ഉണ്ടോ? നിങ്ങൾ പറയലും ഉണ്ട്. നൃത്തം ഇബാദത്താണ് നിസ്കാരത്തിൽ, നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? ഇരുത്തം ഇബാദത്താണ്, നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? ഒരു പട്ടാളക്കാരൻ അയാളുടെ ജനറലിന്റെ മുമ്പിൽ നിന്നു, ഒരു പിതാവിനെ കണ്ടപ്പോൾ മകൻ നിന്നു, ആദരപൂർവ്വം നിന്നു. ഇത് ഇബാദത്ത് ആ പിതാവിന് ചെയ്യാണ് എന്ന് പറയോ? പറയുമോ?
അതില്ല,
മുള്ള് വഴിയിൽ നിന്ന് എടുത്തിട്ടപ്പോ അള്ളാഹുവനാണ് എന്ന് വിചാരിച്ചാൽ അത് ഇബാദത്ത്. നേരെ മറിച്ച് എൻ്റെ യജമാനൻ ഇതിൽ വരുമ്പോൾ ഈ മുള്ള് കണ്ടാൽ എന്നെ ഉദ്യോഗത്തിൽ നിന്ന് പുറത്താക്കും, അതുകൊണ്ട് യജമാനനെ ബോധ്യപ്പെടുത്താൻ ഞാൻ ഈ മുള്ള് എടുത്തിരുന്നു എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടാൽ ഈ യജമാനുള്ള ഇബാദത്താവോ?
ഇല്ല.
ഇല്ല.
അതിപ്പോ എങ്ങനെ വിട്ട്
അപ്പൊ ഇതുപോലെയാണ് ഇബാദത്തിന്റെ കർമ്മം മറ്റൊരാൾക്ക് ചെയ്യുന്നതല്ല ഇലാഹ് എന്നറിയുന്നത്. ഇബാദത്തിനുള്ള അർഹത മറ്റാർക്കെങ്കിലും ഉണ്ട് എന്ന് ആരോപിക്കുന്നതാണ് ശിർക്ക്. നിങ്ങൾക്ക് മനസ്സിലാണ്ടോ?
ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാൻ
നിങ്ങൾ പറയുന്നത് ഞാൻ പറഞ്ഞുതരാം, ഒന്ന് നിങ്ങൾ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയൊന്ന് പറഞ്ഞു തരട്ടെ. അദ്ദുആഉ ഹുവൽ ഇബാദ എന്നതിന്റെ അർത്ഥം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നത് ഇബാദത്തുകളൊക്കെ ദുആയാകുന്നു എന്നാണ് നബി പറഞ്ഞത്. ദുആ ഇബാദത്താണ് എന്നല്ല. ഇനി നിങ്ങൾ പറഞ്ഞതുപോലെ ദുആ ഇബാദത്താണ് എന്നാണ് ആ വാക്കിന്റെ അർത്ഥമെങ്കിൽ തന്നെ നൃത്തം ഇബാദത്താണ്, മുള്ളിൽ ഇബാദത്താണ്, ഇരുത്തം ഇബാദത്താണ് എന്നിങ്ങനെ കുറെ ഇബാദത്തുകൾ വന്നതുകൊണ്ട് ഇബാദത്തായി എണ്ണപ്പെടുന്ന പ്രവർത്തനം വേറൊരാളുടെയും മുമ്പിൽ ചെയ്തൂടാ എന്ന് വരൂല. അത് ഇസ്ലാം നിരോധിച്ചത് മാത്രമേ ചെയ്യാൻ പറ്റാത്തതുള്ളൂ. റുക്കൂഅ് പാടില്ല, സുജൂദ് പാടില്ല, അത് ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട് സൃഷ്ടികൾക്ക് മുമ്പിൽ. വേറെ ഞാനീ പറഞ്ഞ നൃത്തം പാടില്ലാത്തതല്ല, ഇരുത്തം പാടില്ലാത്തതല്ല. ഇപ്പൊ ഇബാദത്താണ് ഒരു കർമ്മം എന്ന് വന്നതുകൊണ്ട് അത് മറ്റൊരാളുടെ മുമ്പിൽ ചെയ്താൽ ശിർക്കാവൂല. ഇബാദത്തിന് അർഹനാണ് അള്ളാഹുവല്ലാത്ത മറ്റാരെങ്കിലും എന്ന് വിശ്വസിച്ചാലാണ് എന്ത് വരിക? ശിർക്ക് വരിക. തൗഹീദും ശിർക്കും വിശ്വാസത്തിലുള്ളതാണ്, കർമ്മത്തിലുള്ളതല്ല. ഇത് മനസ്സിലായോ? ഇത് മനസ്സിലായോ നിങ്ങൾക്ക്? ആ, ഇതിനിപ്പോ നിങ്ങൾക്ക് തീർന്നോ ഈ സംശയം?
ഒരു സഹോദരൻ ഇപ്പൊ ഞാൻ തന്നെ
ഇത് തീർന്നോ? അദ്ദുആഉ വൽ ഇബാദത്തിന്റെ തത്വം തീർന്നോ?
തീർന്നു.
ആ.